Once again welcome back to K C S classes. K C S ക്ലാസ്സസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This is Kiran C S. Calicut University B Com B B A sixth semester exam results publish ചെയ്തു ഇന്നലെ. സോ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളുടെ ഭാഗത്തു നിന്നാണ് നല്ല മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹൈ സ്കോറിലോട്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് മൂന്ന് വർഷങ്ങളായിട്ട് ആറ് സെമസ്റ്ററിലൂടെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ videos, examination tips, then quick revision, exam related live, exam oriented ആയിട്ടുള്ള ക്രാഷ് കോച്ചിങ്, ഇതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. സോ ആദ്യം തന്നെ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. സോ അതിനുശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡിഗ്രി കഴിഞ്ഞു ഇനി എന്ത്? സോ നിങ്ങൾക്കെല്ലാവർക്കുമുള്ള മറുപടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി ഞാൻ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ബി കോം കഴിഞ്ഞു, അല്ലെങ്കിൽ പല കുട്ടികളും പ്രൊഫഷണൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. C A, C M A, A C C A, ഇവരൊക്കെ സി എസ്, ഇവരൊക്കെ എന്തുകൊണ്ട് നിർബന്ധമായും എം കോം ചെയ്തിരിക്കണം? ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോണേക്കാൾ മുമ്പ് ആദ്യം പറയാനുള്ളൊരു കാര്യം, നിങ്ങളെപ്പോഴും ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കോഴ്സാണോ, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലിയിലോട്ടാണോ നിങ്ങൾ പോകുന്നത് എന്നുള്ളത് ഉറപ്പാക്കുക. Because ഞാൻ എൻ്റെ കേസിലോട്ട് പോവുകയാണെങ്കിൽ ടീച്ചിങ് എന്ന് പറയുന്നത് എനിക്ക് അത്രത്തോളം പാഷനാണ്. ഞാൻ ഈ ചെയ്യുന്നത് എനിക്കൊരു ജോലിയായിട്ട് തോന്നുന്നില്ല. സോ എനിക്കിഷ്ടമുള്ള ഒരു പ്രവൃത്തി ഞാൻ ലൈഫ് ലോങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് എനിക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി നമുക്കിതൊരു ജോലിയായിട്ട് ഫീൽ ചെയ്യില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, അപ്പം അത് ജോലിയായിട്ടത് ഫീൽ ആവില്ല. ഇതാണ് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയാനുള്ള ആദ്യത്തെ കാര്യം. ഇനി commerce students especially B com കഴിഞ്ഞു, ഏ നിങ്ങൾ എന്തുകൊണ്ട് എം കോം ചെയ്യണം? നിങ്ങൾക്ക് നെക്സ്റ്റ് ജോ എന്താണ് ജോലിയിലോട്ട് പോകാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടായിരിക്കും ഇപ്പോൾ ബി കോം കഴിഞ്ഞ്, അതല്ലെങ്കിൽ ബി കോം കഴിഞ്ഞ് പുറത്തേക്ക് പഠിക്കാൻ പോകാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടായിരിക്കും. Then professional course already B കോമിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കും. അല്ലെങ്കിൽ ബി കോം കഴിഞ്ഞ് ഇനി C S, C M A, C S, A C C A ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടായിരിക്കും. നിങ്ങളൊക്കെ മിനിമം എന്തുകൊണ്ട് എം കോം ചെയ്തിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ B.Com മാത്രം വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ പി എസ് സി എക്സാംസ് ഒക്കെ എഴുതാനോ അല്ലെങ്കിൽ സർവൈവൽ ജോബ്സ്, ചെറിയ ജോബുകൾ, അങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊക്കെ തന്നെയാണ് നമുക്ക് പോകാൻ സാധിക്കുക. ഒരു ജോലിയിലോട്ടൊക്കെ നമുക്കിപ്പോൾ കയറാൻ സാധിക്കും, ഇല്ല എന്നല്ല, ബട്ട് വളരെ ചെറിയ ശമ്പളമായിരിക്കും നമുക്ക് കിട്ടുക, അല്ലേ? നമുക്ക് തട്ടിമുട്ടി മുന്നോട്ട് പോകാൻ മാത്രമേ സാധിക്കുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇപ്പോൾ തന്നെ, ഞാൻ ആദ്യത്തെ പറയുന്നത് B.Com കഴിഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു ജോലിയിലോട്ട് പോകണമെങ്കിൽ ഇതൊക്കെ ഓരോരുത്തരുടെ ഫാമിലീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പെട്ടെന്ന് തന്നെ ഒരു ജോലി ആവശ്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും, നിങ്ങൾക്ക് ജോലിയിലോട്ട് പോകാം. അതല്ല ഇപ്പോൾ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, വീട്ടില് ആ പഠിച്ച് നിങ്ങളൊരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ജോലിയിലോട്ട് പോയാൽ മതി, അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കാറ്റഗറൈസ് ചെയ്യാണ്, B.Com കഴിഞ്ഞു, നെക്സ്റ്റ് നിങ്ങൾക്ക് നിർബന്ധമായും ഇപ്പൊ ജോലിയിലേക്ക് പോകണം എന്നുള്ളവർ എന്തുകൊണ്ട് നിർബന്ധമായും M.Com ചെയ്തിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോലിയിലോട്ട് പോകാം. നിങ്ങളിപ്പോൾ എടുക്കുന്നത് ഇപ്പോൾ B.Com വെച്ചിട്ട് ചെറിയ വലിയ ജോലിയിലോട്ടൊക്കെ ആയിരിക്കും അറ്റ് പ്രസൻറ്റ് പോകാൻ സാധിക്കുക. ഏഹ് ഇപ്പോൾ പ്രൈവറ്റ് ബാങ്കുകളിലോ സൊസൈറ്റികളിലോ അല്ലെങ്കിൽ ഷോപ്പുകളിലോ അങ്ങനെയൊക്കെ ഒരുപാട് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. അല്ലെങ്കിൽ ബാംഗ്ലൂർ ചെന്നൈയിലൊക്കെ പോയിട്ട് അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഏത് ജോലിയിലോട്ട് പോയാലും നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക നെക്സ്റ്റ് ഒരു പോസ്റ്റിലോട്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ അവിടെ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് കമ്പൽസറി ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ജോലിയിലോട്ട് ഇപ്പൊ കയറിയാലും നിങ്ങളുടെ ഗ്യാപ്പ് അവിടെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ആ പി ജി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു ജോലിയിലേക്ക് കയറിയാലും ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾ നിർബന്ധമായും M.Com ചെയ്തിരിക്കണം. അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കതിന് യു ജി സി റെക്കഗ്നീഷൻ ഉള്ള യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളത് ഉറപ്പാക്കുക. സോ നിങ്ങളൊരു ജോലിയിലോട്ട് ഇപ്പം കയറിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തോന്നില്ല നല്ലൊരു പോസ്റ്റിലോട്ട് കയറണമെങ്കിൽ പി ജി കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവർ പറയാ, ആ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് കയറണമെങ്കിൽ പി ജി മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഗ്യാപ്പ് വന്ന് ഒന്നും ഓർമ്മയുണ്ടാവില്ല, ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. സോ അങ്ങനെ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിലോട്ട് നല്ല പോസ്റ്റിലേക്കൊക്കെ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളിപ്പോൾ B.Com കഴിഞ്ഞു ജോലിക്ക് കയറാം, നോ പ്രോബ്ലം. ബട്ട് അതിൻ്റെ കൂടെ നിർബന്ധമായും നിങ്ങൾ എം കോമിന് ജോയിൻ ചെയ്തിരിക്കണം. ഓക്കെ, ഇതാണ് ആദ്യം പറയേണ്ടത്. ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് പഠിച്ച് എക്സാം എഴുതാൻ സാധിക്കും. റെക്കഗ്നീഷനുള്ള യൂണിവേഴ്സിറ്റി മാത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ആദ്യം ജോലിക്ക് പോകുന്ന കുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്. രണ്ടാമത് പ്രൊഫഷണൽ കോഴ്സിലോട്ട് പോകുന്ന കുട്ടികൾ, ഓൾറെഡി ഇപ്പോൾ B Com with C M A, B Com with C A ഇതൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടായിരിക്കും, പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ടായിരിക്കും. നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ പുതിയതായിട്ട് C A, C M A, A C C A, C S ഒക്കെ ചെയ്യാൻ പോകുന്ന കുട്ടികളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഈ പ്രൊഫഷണൽ കോഴ്സൊക്കെ ഓടിപ്പോയാൽ പെട്ടെന്ന് കിട്ടുന്നൊരു കാര്യമല്ല. പല കോഴ്സസും കംപ്ലീറ്റ് ആയി വരണമെങ്കിൽ, എസ്പെഷ്യലി സി എ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് വരണമെങ്കിൽ നമ്പർ ഓഫ് ഇയേഴ്സ് അത്യാവശ്യം എടുക്കും.
പല കുട്ടികൾക്കും ഇതിൻ്റെ ഇന്റർ കിട്ടാൻ തന്നെ ആ രണ്ട് പ്രാവശ്യം എഴുതി മൂന്ന് പ്രാവശ്യം എഴുതിയിരിക്കുകയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഏ ഇതിന് പിന്നാലെ നടക്കാണ്. Then ചിലപ്പോൾ നമുക്ക് ഇന്റർ പെട്ടെന്ന് തന്നെ കിട്ടി, ബട്ട് ഫൈനൽ കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും എഴുതി കഷ്ടപ്പാടാണ്. ആർട്ടിക്കിൾസ് ഉണ്ട്. അപ്പൊ നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ അഞ്ചാറ് ചിലപ്പോൾ ഏഴ് വർഷമൊക്കെ ഇതിൻ്റെ പിന്നാലെ പോവാ. അപ്പോൾ പല കുട്ടികളും അപ്പുറത്ത് ചിലപ്പോൾ നല്ലൊരു പോസ്റ്റിലേക്കൊക്കെ കയറി ജോലിയൊക്കെ ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ മനസ്സിൽ എന്ത് വരാ, ഏത് നേരത്താണാവോ ഈ ഒരു കോഴ്സിലോട്ട് ഇറങ്ങി എന്നുള്ളൊരു തോന്നൽ വരാ. ഒന്നുമില്ലാത്തൊരവസ്ഥയായല്ലോ എന്നുള്ള തോന്നൽ ഒരുപാട് കുട്ടികൾക്ക് വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഡിഗ്രി കഴിഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് എം കോം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ എം കോം രജിസ്റ്റർ ചെയ്തു, ഇപ്പോൾ എം കോം നിങ്ങൾക്ക് കറക്റ്റ് രണ്ട് വർഷം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഓൾറെഡി ഈ പറയുന്ന പ്രൊഫഷണൽ കോഴ്സൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എം കോം വലിയ കുഴപ്പമില്ലാണ്ട് പഠിച്ച് അവസാനിപ്പിക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് ഈ എം കോം കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പോസ്റ്റുകളും വിളിക്കുക. പി എസ് സി ആവട്ടെ, ഇപ്പോൾ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ വളരെ നല്ല പോസ്റ്റാണ് P S C. Central government ഒരുപാട് നല്ല പോസ്റ്റുകളുണ്ടായിരിക്കും. അവിടെയൊക്കെ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ എം കോം ഇതൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ആ ഒരു സമയത്ത് നമ്മൾ ഇന്റർവ്യൂ പാസ്സാവാണ്ട് അവിടെ തേരാപ്പാര നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അപ്പുറത്ത് ചിലപ്പോൾ എം കോം ബി കോം കഴിഞ്ഞ് എം കോം കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടി എലിജിബിൾ ആവുന്നു ഈ എക്സാം എഴുതാൻ. അവൻ എഴുതി മേ ബി ആ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് അവൻ ചിലപ്പോൾ ക്രാക്ക് ചെയ്ത് പോസ്റ്റിലേക്ക് സർവീസിലോട്ട് കയറും. നമ്മളിതിൻ്റെ പിന്നാലെ നടക്കും. അപ്പോൾ നമ്മുടെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അവിടെ നഷ്ടമാകുന്നത്. അപ്പുറത്ത് എന്താണ്, ഇനി ചിലപ്പോൾ നമുക്കൊരു ഈ പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് അഞ്ച് വർഷം ആറ് വർഷത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ കാലം പോവാണ്. അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊഫഷണൽ കോഴ്സ് എസ്പെഷ്യലി ചെയ്യുന്നവർ അവിടെ എന്താ ഉണ്ടാവുക, നമ്മൾ പ്രൊഫഷണൽ കോഴ്സ് പാസ്സാക്കാൻ ടൈം എടുക്കുമ്പോൾ വീട്ടുകാരുടെ പ്രശ്നം, ഭയങ്കരമായിട്ട് പ്രഷർ കയറാ. ഇത് സേഫ്റ്റിക്ക് നമ്മുടെ കയ്യിലൊരു എം കോം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് അപ്പുറത്തുണ്ട്. പി എസ് സി എക്സാംസിന്, സെൻട്രൽ ഗവൺമെൻറ് എക്സാംസിന് ഇതൊക്കെ യൂസ് ചെയ്യാം നമുക്ക്. അതല്ലെങ്കിൽ നമ്മൾ ഈ ഇന്ററിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണു, ഏഹ് അത് വെച്ചിട്ട് നമുക്ക് ഒന്നിലോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥ, വല്ല ഓഡിറ്റ് ഫേമിലേക്കൊക്കെ പോയിട്ട് ഇതിൻ്റെ പരിപാടി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിഗ്രി ക്വാളിഫിക്കേഷൻ മാത്രം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിലോട്ട് പോകാതിരിക്കുക. ഈ പ്രൊഫഷണൽ കോഴ്സ് ചെയ്യിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഇത് പറഞ്ഞു തരില്ല. അവർ ഈ പ്രൊഫഷണൽ കോഴ്സ് മാത്രം ചെയ്താൽ മതി. പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ അത് പി ജിക്ക് തുല്യമാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് എം കോം ചെയ്യുന്നത്, ഇതൊക്കെ ആയിരിക്കും പറയാ. അപ്പുറത്ത് നമ്മുടെ കാലം പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാലം പോകുമ്പോൾ എന്താ, ഓരോ വർഷം കഴിയുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, ആ സമയത്ത് വിളിക്കുന്ന P S C central government notifications നമുക്ക് മിസ്സാവാണ്. ഓക്കെ, അപ്പോൾ നിർബന്ധമായും ഒരുപാട് കുട്ടികൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. സി എക്ക് ചേർന്നു, ഒന്നും ആയിട്ടില്ല.
ഏഹ് ഒരുപാട് കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് നല്ല നല്ല പോസ്റ്റുകൾ കൈവിട്ട് പോകുക. അപ്പോൾ നിങ്ങൾ എം എന്താണ് പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചോളൂ, അതിൻ്റെ കൂടെ നിങ്ങൾ നിർബന്ധമായും എന്ത് ചെയ്യുക, M.Com രജിസ്റ്റർ ചെയ്യുക, റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. ഇനി പ്രൊഫഷണൽ കോഴ്സ് ഓൾറെഡി ഇപ്പോൾ B Com with C M A ഇതൊക്കെ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്. പല കുട്ടികളുടെയും ബി കോം കഴിഞ്ഞു, സി എം എ ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് കിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങളാണെങ്കിലും നിർബന്ധമായും എന്ത് ചെയ്യുക, എം കോമിന് രജിസ്റ്റർ ചെയ്യുക. നേരത്തെ പറഞ്ഞ സെയിം ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യും. ബി കോം കഴിഞ്ഞു, പ്രൊഫഷണൽ കോഴ്സ് ഒന്നും ആയിട്ടില്ല, ഒരുപാട് പൈസ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, C A, C M A, especially A C C എക്കൊക്കെ. അപ്പോൾ ഒരു കാരണവശാലും ആ എം കോം രജിസ്റ്റർ ചെയ്യാണ്ട് പോകരുത്. നിങ്ങൾക്ക് വളരെ സപ്പോർട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലൊരു പി ജി ഉണ്ടെങ്കിൽ. ഓക്കെ, ഇതാണ് പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനിലോട്ട് പോകാൻ താല്പര്യമുള്ള കുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് എം കോം പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരുപാട് ബെനഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ കേസിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഒരു ടീച്ചറാവാൻ താല്പര്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ലെക്ചർ ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആദ്യം മുതലേ ആ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സോ എം കോം കഴിഞ്ഞു, നെറ്റ് എഴുതി, നമുക്ക് എന്താണ് ടീച്ചിങ് മേഖലയിലോട്ട് തിരിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ, കോളേജിലോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള പോസിബിലിറ്റി അപ്പുറത്തുണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരിയാലോ, ഡിവേർട്ട് ചെയ്യാം. ഇനി സ്കൂളിലോട്ടാണെങ്കിൽ എം കോം കഴിഞ്ഞ് സെറ്റ് എഴുതി ബി എഡ് എഴുതി അങ്ങനെയും തിരിയാം. ഓപ്ഷൻസ് അപ്പോൾ അപ്പുറത്ത് ഒരുപാട് പേരാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പ്രൊഫഷണൽ കോഴ്സിലോട്ട് തിരിഞ്ഞു, then professional കോഴ്സിലോട്ട് തിരിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും ആയില്ല, നേരത്തെ പറഞ്ഞ പോലെ ഇഷ്യൂസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ എം കോം ചെയ്തു, എം കോം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമുക്ക് അപ്പുറത്ത് ആ എനിക്കിനി പഠിപ്പിക്കാൻ ഒരു താല്പര്യം, ആ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മൈൻഡ് മാറാം. അപ്പോൾ അങ്ങനെ നെറ്റ് എഴുതി ആ രീതിയിൽ മാറാനുള്ള അവസരം നിങ്ങളുടെ മുമ്പിൽ വരുന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് ക്വാളിഫിക്കേഷൻ നമുക്ക് കംഫർട്ടബിളായിട്ട് മേടിച്ചു വെക്കാൻ സാധിക്കുന്ന ഒന്നാണ് എം കോം. അപ്പോൾ അത് നമ്മുടെ കയ്യിലോട്ട് വെക്കുക. അതിലൂടെ നമുക്ക് ഒരുപാട് മറ്റ് വഴികളിലൂടെ ആ ലൈഫിൻ്റെ ഏറ്റവും ഉന്നതിയിലോട്ട് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ എന്താണ് ബി കോം കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന കുട്ടികളാണെങ്കിലും ബി കോം കഴിഞ്ഞ് പ്രൊഫഷണൽ കോഴ്സിലോട്ട് പോകുന്നവരാണെങ്കിലും നിർബന്ധമായും എം കോം ചെയ്തിരിക്കുക. Then M com കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയുണ്ട്, അക്കൗണ്ട്സ് മേഖലയുണ്ട്, അത് ഗവൺമെൻറ് സർവീസിലോട്ട് കയറാം. സ്റ്റേറ്റ് ഗവൺമെൻറ് ആവട്ടെ സെൻട്രൽ ഗവൺമെൻറ് ആവട്ടെ എവിടേക്ക് വേണമെങ്കിലും ആ പോകാൻ സാധിക്കും. അതാണ് മറ്റൊരു ഗുണം. ഇനി നെക്സ്റ്റ് പറയാനുള്ളത്, ഒരുപാട് കുട്ടികൾ നിങ്ങളുടെ അടുത്ത് തന്നെ പറയുന്നതായിരിക്കും, നിങ്ങളുടെ സീനിയേഴ്സ് അല്ലെങ്കിൽ പാരൻസ് തന്നെ, എം കോം കഴിഞ്ഞിട്ടുള്ള എത്ര ആൾക്കാരുണ്ട് ജോലിയില്ലാണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, ഏ അല്ലെങ്കിൽ എം കോം കഴിഞ്ഞിട്ട് എന്ത് കിട്ടാനാ ഇങ്ങനെ പറയുന്ന ഒരുപാടുണ്ട്. നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഏത് കോഴ്സ് പഠിച്ചാലും സി എ ആവട്ടെ, സി എം എ ആവട്ടെ, സി എസ് ആവട്ടെ, എ സി സി ആവട്ടെ, ബി കോം ആവട്ടെ, എം കോം ആവട്ടെ, ഏത് കോഴ്സ് പഠിച്ചാലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. ഏഹ് ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞാലും എം ഡി കഴിഞ്ഞാലും ഒരു ഡോക്ടർക്ക് അവരുടെ പ്രൊഫഷണലിൽ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആ കൂടുതൽ ആൾക്കാർ അവരുടെ അടുത്ത് വരുള്ളൂ. അപ്പോൾ ഈ ബി കോം എം കോം എന്ന് പറയുന്ന കോഴ്സസിൻ്റെ പ്രത്യേകത എന്താ? ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എന്താണ് കോസ്റ്റ് എന്ന് പറയുന്നത്? ഈ കോഴ്സ് പഠിക്കാൻ കമ്പാരിറ്റീവ്ലി കുറവാണ്, അപ്പുറത്ത് സാധ്യതകളുണ്ട് ഉണ്ടെന്ന് താനും. അതുകൊണ്ടാണ് ഒരുപാട് കുട്ടികൾ ഇത് ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ടായിരിക്കും, ബട്ട് നിങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്ജക്ട് നോളജും മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിലോട്ട് ആ നല്ല രീതിയിൽ മുന്നേറാൻ സാധിക്കുള്ളൂ. അത് ഏത് കോഴ്സിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം എം കോം കഴിഞ്ഞിട്ടുള്ള ഒരുപാട് കുട്ടികൾ എൻ്റെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്. പലരും സി എ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന എത്ര ആൾക്കാരുണ്ട് നമുക്കറിയുന്നതാണ്. അല്ലെങ്കിൽ സി എം എ കഴിഞ്ഞിട്ട് ഇത്രയധികം വലിയ വലിയ കോഴ്സസൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോഴ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അതിലൂടെ ഒരു ക്വാളിറ്റി ഉണ്ടാവണ്ടേ. പരീക്ഷ പാസ്സാകുന്നത് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊരു കാര്യമില്ല, ജസ്റ്റ് പരീക്ഷ പാസ്സാവലല്ല, ആ ക്വാളിറ്റി നമുക്ക് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കണം. സോ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ പലരും നിങ്ങളുടെ അടുത്ത് പറയും, ഒരുപാട് കുട്ടികൾ ബി കോം പാസ്സായിട്ടുണ്ടല്ലോ, ഒരുപാട് കുട്ടികൾ എം കോം പാസ്സായിട്ടുണ്ടല്ലോ. ഏത് മറ്റു കോഴ്സുകൾ പലപ്പോഴും ഒരുപാട് എമൗണ്ട് കൊടുത്ത് പഠിക്കേണ്ടതാണ്. അപ്പോൾ പഠിക്കുന്ന ഇറങ്ങുന്ന കുട്ടികളുടെ എണ്ണം കുറവായിരിക്കും. ഇത് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഏത് കോഴ്സ് പഠിച്ചാലും നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഓക്കെ, സോ ബി കോം കഴിഞ്ഞ് എന്തുകൊണ്ട് എം കോം ചെയ്യണം, അതുപോലെ തന്നെ പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന കുട്ടികൾ എന്തുകൊണ്ട് എം കോം ചെയ്യണം എന്നുള്ള ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി പ്രൊഫഷണൽ കോഴ്സിലോട്ട് ഇറങ്ങി വീട്ടുകാർ വിചാരിക്കും, അല്ലെങ്കിൽ നിങ്ങളും വിചാരിക്കും ഇപ്പം തന്നെ എനിക്ക് വലിയ വലിയ ജോബിലോട്ട് എത്താൻ സാധിക്കും ഇപ്പം ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട്. കാരണം നിങ്ങൾക്ക് കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ആൾക്കാർ ഈ കോഴ്സ് കഴിഞ്ഞാൽ കിട്ടുന്ന ശമ്പളത്തിനെ പറ്റിയിട്ട് മാത്രമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഒരു വർഷം ഇത്ര എന്താണ് മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം പെർ ആനം ഈ പറയുന്ന വ്യക്തി സി എ അല്ലെങ്കിൽ സി എം എ കഴിഞ്ഞിട്ട് മേടിച്ചു, ഇന്റർ കഴിഞ്ഞിട്ട് ഇത്ര മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. നമ്മളതൊക്കെ കാണുമ്പോൾ അട്രാക്റ്റഡ് ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. സോ നമുക്കറിയുന്നതാണ് പല കുട്ടികളും വിഷമിക്കുന്നത് ഒന്നിലോട്ടും എത്താണ്ട്. സോ അതിന് അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ഡ്രീമിൻ്റെ പിന്നാലെ പോകാം, ബട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിർബന്ധമായും അവിടെ പി ജി ചെയ്തിരിക്കണം. അതല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ഓപ്പർച്യൂണിറ്റീസ് പോവും. വീട്ടുകാരുടെ എന്നുള്ള പ്രഷർ നമുക്ക് ഒന്ന് എന്താണ് എന്തെങ്കിലും ഒരു വടി കുത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എപ്പോഴും എന്തായിരിക്കും യൂസ് യൂസ് യൂസ്ഫുൾ ആവുക? എം കോം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സംശയങ്ങളുടെയും മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകുന്നതായിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ വീഡിയോസിലൂടെ നൽകും. Then നമ്മുടെ സ്ഥാപനം എം കോമിന് ഓൺലൈനായിട്ട് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ്. സോ എം കോമിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പുതിയ അഡ്മിഷൻ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ വരുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്. അതിനെ പറ്റിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.